Welcome to Siji Talks. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിനെ കുറിച്ചാണ് കൂടുതലായിട്ട് പഠിച്ചത്. പിന്നീട് ഉത്തരേന്ത്യൻ സമതലത്തിന്റെ നാല് പ്രാദേശിക വിഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ ജസ്റ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രാജസ്ഥാൻ സമതലം, പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര സമതലം, ഇവയാണ് നാലെണ്ണം ഉള്ളതെന്ന് പറഞ്ഞു. അതിൽ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് രാജസ്ഥാൻ സമതലവും പഞ്ചാബ് ഹരിയാന സമതലവും ഗംഗാ സമതലവുമാണ്. അപ്പോൾ രാജസ്ഥാൻ സമതലം എന്താണെന്ന് നോക്കാം. അതിൽ ഥാർ മരുഭൂമി ഉൾപ്പെടുന്ന രാജസ്ഥാൻ സമതലം ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറേ ഭാഗമാണ്. ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറേ ഭാഗമാണ്. അതിൽ ഥാർ മരുഭൂമിയാണ് രാജസ്ഥാൻ സമതലത്തിൽ ഉൾക്കൊള്ളുന്നത്. ഥാർ മരുഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും രാജസ്ഥാനിലാണ്. മൂന്നിൽ രണ്ട് ഭാഗവും രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാക്കി ഭാഗം ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത് എന്നീ അയൽ സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അപ്പോൾ മൂന്നിൽ രണ്ട് ഭാഗവും ഥാർ മരുഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും രാജസ്ഥാനിലുമാണ്. ബാക്കി ഭാഗം എന്ന് പറയുന്നത് ഹരിയാന, പഞ്ചാബ് എന്നീ അയൽ സംസ്ഥാനങ്ങളിലുമാണ്. അപ്പോൾ യഥാർത്ഥ മരുഭൂമി മേഖല അഥവാ മരുസ്ഥലി എന്നും അർദ്ധ മരുഭൂമി മേഖല അർദ്ധ വരണ്ട സമതലം അഥവാ രാജസ്ഥാൻ ഭാഗർ എന്നും ഥാർ മരുഭൂമിയെ രണ്ട് പ്രധാന മേഖലകളായിട്ട് നമുക്ക് തരംതിരിക്കാൻ തരംതിരിക്കാൻ കഴിയുന്നുണ്ട്. യഥാർത്ഥ മരുഭൂമി മേഖല അല്ലെങ്കിൽ മരുസ്ഥലി, അർദ്ധ മരുഭൂമി മേഖല അഥവാ രാജസ്ഥാൻ ബാഗർ എന്നും അങ്ങനെ ഥാർ മരുഭൂമിയെ രണ്ട് മേഖലകളായിട്ട് നമുക്ക് തരംതിരിക്കാം. ഇനി അതിൽ അരാവലി പർവ്വതനിരയുടെ പടിഞ്ഞാറായിട്ടാണ് രാജസ്ഥാൻ സമതലം സ്ഥിതി ചെയ്യുന്നത്. അരാവലി പർവ്വതനിരയുടെ പടിഞ്ഞാറേ ഭാഗത്തായിട്ടാണ് നമ്മുടെ രാജസ്ഥാൻ സമതലം സ്ഥിതി ചെയ്യുന്നത്. അത് ഭൂപ്രകൃതി ഭൂപടത്തിന്റെ സഹായത്തോടെ നമുക്ക് അരാവലി പർവ്വതനിരയുടെ സ്ഥാനം കണ്ടെത്താൻ സാധിക്കും. കാലികമായി മാത്രം നീരൊഴുക്കുള്ള ലൂണി ഈ സമതലത്തിലെ പ്രധാന നദിയാണ്. രാജസ്ഥാൻ സമതലത്തിലെ പ്രധാനപ്പെട്ട ഒരു നദിയാണ് ലൂണി എന്ന് പറയുന്നത്. രാജസ്ഥാനിൽ നിരവധി ഉപ്പു തടാകങ്ങളുണ്ട്. അതിൽ സാമ്പർ, ദിദ്വാന, സർഗോൾ എന്നിവയാണ് രാജസ്ഥാൻ സമതലത്തിലെ പ്രധാനപ്പെട്ട ഉപ്പ് തടാകങ്ങൾ. അതിൽ കാലികമായി മാത്രം നീരൊഴുക്കുള്ള ലൂണി എന്ന് പറയുന്നത് ആ പ്രധാനപ്പെട്ട നദിയാണ് രാജസ്ഥാൻ സമതലത്തിലെ. അതിൽ പ്രധാനപ്പെട്ട ഉപ്പ് തടാകങ്ങൾ, നിരവധി ഉപ്പ് തടാകങ്ങളുണ്ട്. അതിൽ സാമ്പർ, ദിദ്വാന, സർഗോൾ എന്നിവയാണ് പ്രധാനപ്പെട്ട ഉപ്പ് തടാകങ്ങൾ. ഇനി രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത് പഞ്ചാബ് ഹരിയാന സമതലം.
രാജസ്ഥാൻ സമതലത്തിൽ നിന്നും കിഴക്കോട്ടും വടക്ക് കിഴക്കോട്ടും സഞ്ചരിച്ചാൽ ഉത്തരേന്ത്യൻ സമതലം ക്രമേണ ഫലഭൂയിഷ്ഠമായ ഒരു സമതലമായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. രാജസ്ഥാൻ സമതലത്തിൽ നിന്നും കിഴക്കോട്ടും വടക്ക് കിഴക്കോട്ടും സംസാരിച്ചാൽ ഉത്തരേന്ത്യൻ സമതലം ക്രമേണ ഫലഭൂയിഷ്ഠമായിട്ടുള്ള ഒരു സമതലമായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. രാജസ്ഥാൻ സമതലത്തിൻ്റെ കിഴക്കും വടക്ക് കിഴക്കുമായും വ്യാപിച്ചിരിക്കുന്ന സമതല ഭാഗമാണ് പഞ്ചാബ് ഹരിയാന സമതലം. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണിത്. അപ്പോൾ രാജസ്ഥാൻ സമതലത്തിൻ്റെ കിഴക്കും വടക്കു കിഴക്കുമായും വ്യാപിച്ചിരിക്കുന്ന സമതല ഭാഗമാണ് പഞ്ചാബ് ഹരിയാന സമതലം. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണിത്. യമുന തീരം വരെ വ്യാപിച്ചിരിക്കുന്ന ഈ സമതലത്തിൻ്റെ കിഴക്ക് അതിര് യമുനാ നദിയാണ്. യമുനാ തീരം വരെയാണ് ഈ സമതലം, പഞ്ചാബ് ഹരിയാന സമതലം വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ കിഴക്കൻ അതിര് എന്ന് പറയുന്നത് യമുന നദിയാണ്. യമുന നദിയാണ് കിഴക്കൻ അതിരായിട്ട് വരുന്നത്. ഇന്ത്യയിൽ പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ എന്നീ സംസ്ഥാനങ്ങളിലായിട്ട് ആണ് പഞ്ചാബ് ഹരിയാന സമതലം വ്യാപിച്ചിരിക്കുന്നത്. ഈ സമതലത്തിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത് ഏകദേശം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് ഏഴ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. പടിഞ്ഞാറോട്ട് നേരിയ ചരിവുള്ള ഈ സമതലത്തിൻ്റെ പ്രധാന ഭാഗമായ പഞ്ചാബ് സമതലം മുഖ്യമായിട്ടും സത്ലജ്, ഝലം, ചിനാബ്, രവി, ബിയാസ് എന്നീ നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ട് രൂപം കൊണ്ടതാണ്. പടിഞ്ഞാറോട്ട് നേരിയ ചെരിവുള്ള പഞ്ചാബ് ഹരിയാന സമതലം എന്ന് പറയുന്നത് അത് അവിടുത്തെ പ്രധാനപ്പെട്ട നദികൾ വഹിച്ചുകൊണ്ട് വരുന്ന ഏതൊക്കെയാണ്? സത്ലജ്, ഝലം, ചിനാബ്, രവി, ബിയാസ് എന്നീ നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ചിട്ടാണ് അവിടെ നിക്ഷേപിക്കപ്പെട്ടിട്ടാണ് അവിടെ രൂപം കൊണ്ടത്. പഞ്ചാബ് അഞ്ച് നദികളുടെ നാടെന്നും അറിയപ്പെടുന്നുണ്ട്. പഞ്ചാബ് ഹരിയാന സമതലത്തെ അഞ്ച് പ്രധാന ദോബുകളായിട്ടും തരംതിരിക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചാബ് അഞ്ച് നദികളുടെ നാട് എന്നും, ഈ അഞ്ച് നദികൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? സത്ലജ്, ഝലം, ചിനാബ്, രവി, ബിയാസ്. അപ്പോൾ അഞ്ച് നദികളുടെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. പഞ്ചാബ് ഹരിയാന സമതലത്തെ അഞ്ച് പ്രധാന ദോബുകളായിട്ടൊക്കെ തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ദോബുകൾ എന്നാണ് അവിടെ ഒരു ചോദ്യം കൊടുത്തിരിക്കുന്നത്. എന്താണ് ദോബുകൾ എന്നറിയാമോ? പരസ്പരം കൂടിച്ചേരുന്ന രണ്ട് നദികൾക്കിടയിലുള്ള കരഭാഗമാണ് ദോബുകൾ. പരസ്പരം കൂടിച്ചേരുന്ന രണ്ട് നദികൾക്കിടയിലുള്ള കരഭാഗം വരുന്നുണ്ട്. ആ ഭാഗത്തിനെയാണ് നമ്മൾ ദോബുകൾ എന്ന പേരിൽ പറയുന്നത്.
അവിടെ ആ ചിത്രം രണ്ട് പോയിൻറ്റ് അഞ്ച് നോക്കിയാൽ അറിയാം പ്രധാനപ്പെട്ട അഞ്ച് ദോബുകളും അത് ഏതൊക്കെ നദികളുടെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ഭൂപടത്തിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അവിടെ പ്രധാനപ്പെട്ട ദോബുകൾ ഭൂപടത്തിൽ നോക്കിയ മനസ്സിലാക്കിയ ദോബുകൾ അവിടെ പ്രധാനമായിട്ട് അഞ്ചെണ്ണം പറയുന്നുണ്ട്. ബിസ്ത് ജലന്ധർ ദോബ്, അത് ബിയാസ്, സത്ലജ് എന്നീ നദികൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ബിസ്ത് ജലന്ധർ. രണ്ടാമത്തത് ഭാരി ദോബ്, ബിയാസ്, രവി എന്നീ നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. ഭാരി ദോബ് ബിയാസ് അതേപോലെ രവി എന്നീ നദികൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തത് രചന ദോബ്, രവി, ചിനാബ് എന്നീ നദികൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്, രചന ദോബ്. നാലാമത്തത് ചാച്ച് ദോബ്, ചിനാബ്, ചലം എന്നീ നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നത്. ചാജ് ദോബ് എന്ന് പറയുന്നത് ചിനാബ്, ജലം എന്നീ നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നത്. ഇനി അഞ്ചാമത്തത് പറയുന്നത് സിന്ധ് സാഗർ ദോബ്, അത് ചലം, ചിനാബ് നദികൾക്കും സിന്ധു നദികൾക്കുമിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട ദോബുകൾ. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ഗംഗാ സമതലം. പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന സമതല വിഭാഗമാണ് ഗംഗാ സമതലം. അതിൽ കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുനാ നദി വരെ ഗംഗാ സത സമതലം വ്യാപിച്ചു കിടക്കുന്നുണ്ട്. കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുനാ നദി വരെ ഗംഗാ സമതലം വ്യാപിച്ചിരിക്കുന്നു. ഏകദേശം മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തൃതി. ഈ സമതലം എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളോ സംസ്ഥാനങ്ങളെയും ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളെയും അതുപോലെ തന്നെ ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളെയുമാണ് ഗംഗാ സമതലം ഉൾക്കൊള്ളുന്നത്. ഗംഗാ നദിയും ഗംഗയുടെ പോഷക നദികളും ചേർന്നുള്ള നിക്ഷേപണ പ്രക്രിയയിലൂടെയാണ് അതിവിശാലമായ ഈ സമതലം രൂപപ്പെടുന്നത്. ഗംഗാ നദിയും ഗംഗയുടെ പോഷക നദികളും. നിക്ഷേപണ പ്രക്രിയ എന്ന് പറയുന്നത് ആ അവസാദങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നിക്ഷേപിച്ച് കൊണ്ടിരുന്നത്, എവിടെയാണോ നിക്ഷേപിക്കപ്പെടുന്നത് അതിനെയാണ് നമ്മൾ നിക്ഷേപണം എന്ന് പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. അപ്പോൾ ഗംഗാ നദിയും ഗംഗയുടെ പോഷക നദിയും ചേർന്നുള്ള നിക്ഷേപണ പ്രക്രിയയുടെ ഫലമായിട്ടാണ് ഇത്രയും വിശാലമായിട്ടുള്ള ഗംഗാ സമതലം രൂപപ്പെട്ടത്. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി ഇരുന്നൂറ് മീറ്റർ ഉയരമുള്ള ഗംഗാ സമതലത്തിൻ്റെ പൊതുവായിട്ടുള്ള ചെരിവ് കിഴക്കോട്ടും അപ്പോൾ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ അടിസ്ഥാനമാക്കിയിട്ട് ഗംഗാ സമതലത്തെ വീണ്ടും മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. ഉപരിഗംഗാ സമതലം, മധ്യഗംഗാ സമതലം, കീഴ്ഗംഗാ സമതലം. അതാണ് ആ മാപ്പിൽ മാപ്പിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സെപ്പറേറ്റ് കളറുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ട് മൂന്ന് വിഭാഗങ്ങളായിട്ട് ഗംഗാ സമതലത്തെ തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഭൂപടം നിരീക്ഷിച്ചിട്ട് അവയുടെ സ്ഥാനം കണ്ടെത്തൂ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത്. അപ്പം ഉപരിഗംഗാ സമതലം എന്ന് പറയുന്നത് അത് ഏതെല്ലാം സമത ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ വരും? ഡൽഹിയുടെ ചെറിയൊരു ഭാഗമുണ്ട്, ഉത്തർപ്രദേശ് ഉണ്ട്, അതേപോലെ മധ്യപ്രദേശിന്റെ ചെറിയൊരു ഭാഗം വരുന്നുണ്ട്, രാജസ്ഥാന്റെ ചെറിയൊരു ഭാഗം വരുന്നുണ്ട്. ഇനി മധ്യഗംഗാ സമതലം. മധ്യഗംഗാ സമതലം എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഉത്തർപ്രദേശ്, അതേപോലെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായിട്ടുള്ള ബീഹാർ, അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ട് ആ ഭാഗം വരുന്നത്. മൂന്നാമത്തേത് പറയുന്നത് കീഴ്ഗംഗാ സമതലം. അത് വെസ്റ്റ് ബംഗാളിന്റെ ഭാഗമായിട്ടാണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മൂന്ന് സമതലങ്ങളെക്കുറിച്ചാണ് പഠിച്ചത്. രാജസ്ഥാൻ സമതലം, പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം. ഈ മൂന്ന് സമതലത്തിനെ കുറിച്ചാണ് പഠിച്ചത്. ഇനി അടുത്ത ക്ലാസ്സിൽ ബ്രഹ്മപുത്ര സമതലം, അത് നമുക്ക് കൂടുതലായിട്ട് പഠിക്കാം.